ഈശോമിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മൾ സാധാരണ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നുള്ളവരായിരിക്കും, ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരോട്, ഇല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് നമ്മുടെ കുടുംബത്തോട് ഒക്കെ കൂടുതൽ അടുത്ത ആളുകളെ ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ഈ ഇടക്കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട അല്ലെ വാർത്തയാക്കപ്പെട്ട ഒരു എലക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങ് അമേരിക്കയിൽ നടന്ന തിരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാന എന്ന് പറയുന്ന ഒരു മേയറെ പറ്റിയുള്ളതായിരുന്നു. രണ്ട് തരത്തിലുള്ള വാർത്തകളാണ് ഉണ്ടായത്. ഒന്ന്, ഒരു മുസ്ലിമായ അദ്ദേഹം അദ്ദേഹത്തെ ജനത്തെ പ്രീതിപ്പെടുത്തും, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഭരണം അങ്ങനെയായിരിക്കാം. രണ്ടാമത്, ഒരു ക്രിസ്ത്യൻ രാജ്യത്ത് ഒരു മുസ്ലിം നേതാവ് വന്നിട്ട് വല വലിയ ശക്തിയേറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കും, മാറ്റങ്ങൾ കൊണ്ടുവരും എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ. അങ്ങനെ അത്തരം രണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലും ഏറെ അധികം ചർച്ച ചെയ്യപ്പെട്ട ഈ സംഭവം ത്തിൻ്റെ അടിക്കുറിപ്പുകളിലൂടെ ഞാൻ കടന്നു പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഓരോ കമൻറ്റുകളിലും കടന്നു പോയപ്പോൾ വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു കൺക്ലൂഷനിൽ വേണമെങ്കിൽ പറയാമെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു കമൻറ്റ് ഞാൻ വായിക്കാനിടയായി. അത് ഒരു മുസ്ലിം സഹോദരൻ തന്നെ കുറിച്ച വരികളായിരുന്നു. അദ്ദേഹം ഒരു നല്ല മുസ്ലിമാണെങ്കിൽ നല്ലൊരു ഭരണം തന്നെ ഉറപ്പായും കാഴ്ചവെക്കും. പ്രിയപ്പെട്ടവരെ, സുവിശേഷം ഇന്ന് ഏറെ പ്രത്യേകമായിട്ട് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം നമ്മളോട് സംസാരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. കടൽ തീരത്തെ അത്ഭുതങ്ങളും അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നതുമായിട്ടുള്ള സംഭവങ്ങൾ. രണ്ടും ഈശോയുടെ ജീവിതത്തിലെ ഈശോയുടെ സംഭവങ്ങൾ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഈശോ എന്നൊരു നേതാവിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു മനസ്സിലാക്കൽ നമുക്ക് ഈ സുവിശേഷ ഭാഗങ്ങൾ തരുന്നുണ്ട്. ഒന്നാമത്തെ കടൽ തീരത്തെ അത്ഭുതങ്ങളാണ്. കടൽ തീരം എല്ലാവരും വന്ന് കടന്നു പോകുന്ന സ്ഥലമാണ്. അവിടെ ഒരു അതിനെ ഒരു ദേവാലയമാക്കി മാറ്റാനായിട്ട് ക്രിസ്തുവിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മർക്കോസിൻ്റെ സുവിശേഷം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം സങ്കടം അനുഭവിക്കുന്ന ഇല്ലെങ്കിൽ സഹിക്കുന്ന വിജാതീയരായിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടാണ്. വളരെ കൊടിയ പ്രശ്നങ്ങളുടെ നടുവിൽ, കൊടിയ ദുരിതങ്ങളിൽ കടന്നു പോകുന്ന ജനത്തിന് ആശ്വാസമാകുന്ന തരത്തിൽ മർക്കോസ് സുവിശേഷകൻ ഈശോയെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിലൂടെ ആയിരിക്കണം നമ്മൾ ഈ സുവിശേഷത്തിലൂടെ കടന്നു പോകേണ്ടത്. കടൽ തീരത്തെ അത്ഭുതങ്ങളിൽ ഈശോയെ അനുഗമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. യൂദായിൽ നിന്നും ജെറുസലേമിൽ നിന്നും ഇദുമിയയിൽ നിന്നും ടേറിൽ നിന്നും സീദോനിൽ നിന്നും അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ഈശോയുടെ അടുത്ത് അത്ഭുതം തേടി വരികയാണ്. അങ്ങനെ വരുന്നവർ യഹൂദർ മാത്രമായിരുന്നില്ല.
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു യോജിക്ക് ലോജിക്കുണ്ട്. അതായത് യേശുവിന് യഹൂദരെ മാത്രം പ്രീതിപ്പെടുത്തി ഈ ലോകത്തിൻ്റെ ഒരു ഭരണാധികാരിയായിട്ട്, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ഒരു ടീച്ചറായിട്ട്, ഒരു ഒരു പ്രവാചകനായിട്ട്, ഒരു ദൈവമായിട്ട് കടന്നു പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല. രക്ഷയുടെ സന്ദേശം അതെല്ലാം മനുഷ്യനും പകർന്നു കൊടുക്കണം എന്നുള്ള ഒരു തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹവും ആ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണം, പിതാവായ ദൈവം ഏൽപ്പിച്ച ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണം പൂർണ്ണതയിലെത്തിക്കാനുള്ള ഒരു യത്നവുമൊക്കെ ഈശോയുടെ വചനപ്രഘോഷണത്തിൽ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിൽ നമ്മൾ ക്രിസ്മസിനോടനുബന്ധമായിട്ട് ചിന്തിച്ചപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന, ഇല്ലെങ്കിൽ നമ്മൾ വായിച്ചൊരു വചനമുണ്ട്. മാലാഖ പറയുകയാണ്, സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള സദ്വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇതാ ഇന്ന് ഇവിടെ ഈ സുവിശേഷത്തിൽ, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ്, ജനം, സകല ജനവും ആ സദ്വാർത്ത ആസ്വദിക്കുകയാണ്, ആ സദ്വാർത്തയിലൂടെ കടന്നു പോവുകയാണ്. ഇവിടെ മാറ്റി നിർത്തപ്പെട്ടവരില്ല, ഇല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്നവരില്ല. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, എല്ലാവരും ക്രിസ്തുവിൽ നിന്ന് സൗഖ്യം അനുഭവിക്കേണ്ടവരുമാണ്. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്ന ഭാഗമാണ്. മർക്കോസ് സുവിശേഷൻ ഏറെ പ്രത്യേകമായിട്ട് ഈ ഭാഗത്തിന് നൽകുന്നത് മോശയുടെ ഒരു മുഖം കൂടെയുണ്ട്. ക്രിസ്തുവിനെ മോശയുടെ ഒരു ഛായയിൽ, അല്ലെങ്കിൽ മോശയുടെ ഒരു രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. ഒരു മലയിലേക്ക് കയറിയിട്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ വ്യാഖ്യാനങ്ങളിൽ പറയുന്നത് ഈ ഒരു പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ, പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ പുതിയ ഉടമ്പടിയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. മറ്റേത് പഴയ ഉടമ്പടിയിൽ അത് യഹൂദർക്ക് യഹൂദരുടെ ഇടയിൽ നിന്ന് മാത്രമായിരുന്നെങ്കിൽ പുതിയ ഉടമ്പടിയിൽ ഇതാ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് തനിക്കിഷ്ടപ്പെട്ട ഒരു പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്ന ക്രിസ്തു. ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്? കൂടെയായിരിക്കാനും വചനം പ്രഘോഷിക്കാനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനുമൊക്കെയുള്ള അധികാരം കൊടുത്തുകൊണ്ടാണ്. ഇതിൽ നിന്ന് കൂടെയായിരിക്കുക എന്ന് പറയുന്ന ഒരു തീമിലേക്ക് നമുക്ക് കടന്നു പോകാം. കൂടെയായിരിക്കുക എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഈശോയുടെ കൂടത്തിൽ എപ്പോഴും ആയിരിക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അതിൻ്റെ ഒരു ലിറ്ററൽ സെൻസ്. നമ്മൾ ക്രിസ്മസ് കാലത്ത് നമ്മൾ ധ്യാനിച്ചു ഇമ്മാനുവൽ. ഇമ്മാനുവൽ എന്ന് പറഞ്ഞാൽ കൂടെയായിരിക്കാനായിട്ട്, കൂടെ താമസിക്കാനായിട്ട് ഭൂമിയിലേക്ക് കടന്നു വന്ന ക്രിസ്തു. അങ്ങനെയാണെങ്കിൽ കൂടെ താമസിക്കാനായിട്ട് വന്ന ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് ഈ ശിഷ്യന്മാർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ശിഷ്യന്മാർ തുടരെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. കൂടെ നടക്കുന്ന ശിഷ്യന്മാർ ശരിക്കും കൂടെ ആയിരിക്കുക എന്ന് പറയുന്ന ധർമ്മം നിർവഹിക്കുന്നു. കുരിശു മരണത്തിന് ശേഷം ഉദ്ധാനം വരെയുള്ള ആ ഒരു ചെറിയ വിടവിൽ അവരനുഭവിക്കുന്ന അതി തീവ്രമായിട്ടുള്ള ഒരു ഒറ്റപ്പെടലുണ്ട്. ഗുരു കൂടെയില്ല, അടുത്ത നിമിഷം എന്ത് വേണേലും സംഭവിക്കാം, അടുത്ത നിമിഷം എന്താണെന്നറിയില്ല, മീൻ പിടിക്കാൻ പോയാലോ, അങ്ങനെ അവരുടെ എക്സിസ്റ്റൻസിനെ തന്നെ ചോദ്യം ചെയ്യുന്ന പലതരത്തിലുള്ള ചോദ്യങ്ങൾക്കിടയിലൂടെ കടന്നുപോയിട്ട് ഒരു എമ്മാവൂസ് അനുഭവത്തിലേക്ക് അവരെത്തിച്ചേരുകയാണ്. ആ എമ്മാവൂസ് യാത്രയുടെ ഒടുവിൽ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നതും ഒറ്റ കാര്യമേ ഉള്ളൂ. ഇല്ലെങ്കിൽ യേശുവിൻ്റെ മുമ്പിൽ വെക്കുന്ന ഒരു റിക്വസ്റ്റ് ഇത്ര മാത്രമേ ഉള്ളൂ, നാഥ ഞങ്ങളുടെ കൂടെ വസിക്കണമേ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം നമുക്ക് പറഞ്ഞു തരുന്നത് ശിഷ്യത്വത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന ആരാണ്? ശരിക്കും ശിഷ്യത്വത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. അത് വൈദികനും സിസ്റ്റേഴ്സും മാത്രമല്ല, ഇല്ലെങ്കിൽ മെത്രാന്മാരോ അങ്ങനെ അധികാരത്തിലിരിക്കുന്നവർ മാത്രമല്ല, സാധാരണക്കാരായ എല്ലാവരും ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിക്കാനായിട്ടൊരു തീരുമാനമെടുക്കുന്ന എല്ലാവരും ശിഷ്യന്മാരാണ്. ഈ ശിഷ്യന്മാരുടെ ജീവിതത്തിന് ഏറ്റവും മീനിങ് നൽകുന്നത് കൂടെ വസിക്കുക, കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. ആരുടെ കൂടെയാണ് ആയിരിക്കേണ്ടത്? ക്രിസ്തുവിനോടൊപ്പം ആണ് ആയിരിക്കേണ്ടത്. ഈ ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവരിലേക്കും കൂടെ പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കണം. നമ്മൾ മാറ്റി നിർത്തുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, ഇല്ലെങ്കിൽ അവർ മറ്റു മതസ്ഥരാണ്, ഇല്ലെങ്കിൽ അവർ മറ്റു ദൈവങ്ങളെയാണ് ആരാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തുന്ന മനുഷ്യനിലേക്ക് കൂടി ക്രിസ്തുവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കുന്നിടത്ത് ആണ് യഥാർത്ഥത്തിൽ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നത്. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.